64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണക്കപ്പ് നേടി നാട്ടിലെത്തിയ കണ്ണൂർ ജില്ലാ ടീമിന് ഉജ്ജ്വല സ്വീകരണം. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. ജില്ലാ അതിർത്തിയായ മാഹി പാലത്തിന് സമീപത്തു നിന്നും സംഘത്തെ സ്വീകരിച്ച് വിവിധ സ്വീകരണ കേന്ദ്രങ്ങൾ ചുറ്റി കണ്ണൂരിൽ എത്തുകയായിരുന്നു. കാൽടെക്സിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സംഘത്തെ ആനയിച്ച് ടൗൺ സ്ക്വയറിൽ എത്തി സ്വീകരിച്ചു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും മറ്റ് ജനപ്രതിനിധികളും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരും സ്വീകരണത്തിൽ പങ്കെടുത്തു. മാഹിയിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങിയ സംഘത്തിന്റെ സ്വർണ്ണക്കപ്പ് വഹിച്ചുള്ള ഘോഷയാത്ര തലശ്ശേരി, ധർമ്മടം, മുഴപ്പിലങ്ങാട്, എടക്കാട്, ചാല, താഴെച്ചൊവ്വ, മേലെചൊവ്വ വഴിയാണ് കാൽടെക്സിലെത്തിയത്. അവിടെ നിന്നും സ്വപ്നതുല്യമായ സ്വീകരണയാത്ര. 1028 പോയിന്റ് നേടിയാണ് കണ്ണൂർ വിജയകിരീടം ചൂടിയത്. 1023 പോയിന്റ് നേടി തൃശൂർ ജില്ല രണ്ടാം സ്ഥാനവും 1017 പോയിന്റ് നേടി കോഴിക്കോട് ജില്ല മൂന്നാം സ്ഥാനവും നേടി. അവസാന ദിവസവും ജില്ലകൾ തമ്മിൽ നടന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് കണ്ണൂരിന്റെ ചുണക്കുട്ടികൾ സ്വർണ്ണക്കപ്പുമായി കയറി വന്നത്. കഴിഞ്ഞ കൊല്ലം കപ്പിനും ചുണ്ടിനുമിടയിൽ സ്വർണ്ണക്കപ്പ് നഷ്ടപ്പെട്ട കണ്ണൂരിന് ഇക്കുറി അത് പൊരുതി നേടാനായത് ഇരട്ടി മധുരം പകരുന്നതായി. കഴിഞ്ഞതിന് മുന്നിലെ കൊല്ലം കണ്ണൂരിനായിരുന്നു സ്വർണ്ണക്കപ്പ്. 5 ദിവസം നീണ്ടുനിന്ന കൗമാര കലകളുടെ മഹോത്സവത്തിന് ശേഷം വിജയശ്രീലാളിതരായി വന്ന കണ്ണൂരിന്റെ മക്കളെ "കേറി വാടാ മക്കളെ" എന്ന അഭിനന്ദനത്തോടെയാണ് ജില്ല സ്വീകരിച്ചത്. മോഹൻലാൽ, മന്ത്രിമാരായ ആർ ബിന്ദു, എ കെ ശശീന്ദ്രൻ, കെ രാജൻ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, തൃശൂർ മേയർ നിജി ജസ്റ്റിൻ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ നിന്നാണ് കണ്ണൂരിന്റെ മക്കൾ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങിയത്. അവരെ അതിന് പ്രാപ്തരാക്കിയ അധ്യാപകർ, രക്ഷിതാക്കളും പരിശീലകരുമെല്ലാം ആദരവ് അർഹിക്കുന്നുണ്ടെന്ന് വ്യക്തം. അത്യാഹ്ലാദത്തോടെയാണ് കണ്ണൂരിന്റെ മക്കൾ കപ്പുമായി കയറി വന്നത്. അനുമോദന ചടങ്ങ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ആ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നതിൽ നിങ്ങളെപ്പോലുള്ള പ്രിയപ്പെട്ട മക്കൾ, അവരുടെ രക്ഷാകർത്താക്കൾ, അധ്യാപിക അധ്യാപകന്മാർ, മാനേജ്മെന്റ് എല്ലാവരും ഒരുപോലെ അത് പങ്കാളികളാക്കി. അങ്ങനെ കേരളത്തിൽ, ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സംസ്ഥാന സർക്കാരിനെ സഹായിച്ച നിങ്ങളോടെല്ലാം തന്നെ ഞാൻ നന്ദി പറയുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. K V Sumesh MLA, collector Arun K Vijayan, city police commissioner Nitin Raj IPS എന്നിവർ മുഖ്യാതിഥികളായി. പി രവീന്ദ്രൻ, ടി ഷബ്ന എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.